What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Chelsea versus Arsenal match preview പ്രത്യേകിച്ച് ബയൺ മ്യൂണിക് മത്സരത്തിന് ശേഷം ചെയ്യാനായിട്ടുള്ള റൈറ്റ് ടൈമാണ്. ആൻഡ് പോരാത്തതിന് ഓഡിയോ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റിയിലൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും അത് സഹിച്ചിരുന്ന് എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പറ്റുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Chelsea versus Arsenal match preview ആണ്. ആൻഡ് ആഴ്സണൽ അതിന് അത് അത് തുടങ്ങുന്നുണ്ടെങ്കിൽ ആഴ്സണൽ വേഴ്സസ് ബയൺ മ്യൂണിക്കിനെ കുറിച്ച് പറയണം. ആൻഡ് ഇതിനെക്കുറിച്ച് എല്ലാം പറയുന്നതിന് മുമ്പ് എനിക്കൊരു വേർഡിക്റ്റ് പറയാനുണ്ട്. കാരണം ultimately it's a game of football. എന്തും സംഭവിക്കാം. ഒരു റെഡ് കാർഡ് സംഭവിക്കാം, ചില ടീമുകൾ രണ്ട് ഗോളുകൾ തുടക്കം അടിച്ചു എന്ന് വരാം, പല സിറ്റുവേഷൻസ് അങ്ങോട്ട് മാറി മറിച്ചു എന്ന് വരാം, ചിലപ്പോൾ ഒരു ടീം പെട്ടെന്ന് ലീഡ് വരാം, പുറകിലേക്ക് ആവും, പിന്നെ പറഞ്ഞു. പക്ഷെ നമ്മളൊരു വിലയിരുത്തുമ്പോൾ ഇതുവരെയുള്ള പെർഫോമൻസസും കാര്യങ്ങളും കണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഭാവിയിൽ എന്ത് വരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഒരു പ്രവചനം, ആ പ്രവചനമാണ് ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. Now, Bayern Munich versus Arsenal. Bayern Munich, one of the best attacking teams in Europe, and Arsenal, one of the best defensively organized team in Europe. Damn. ഒരു ചെൽസി ഫാൻ എന്ന നിലയിൽ പറയാൻ വിഷമമുണ്ടെങ്കിലും the truth is they are very good. അവരെ defensive organisation is solid. Typically Michael Olise എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പാസിൽ രണ്ട് മൂന്ന് ഡിഫൻഡേഴ്സിനെയൊക്കെ വെട്ടിപറിച്ച് പെനൽറ്റി ബോക്സിലേക്കൊക്കെ കൊടുക്കുന്നതാണ്. ഒലീസയ്ക്ക് ഒരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല, ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല ഓടാൻ വേണ്ടിയിട്ട്. ഒലീസെ വരുമ്പോൾ തന്നെ ഹീസ് ക്ലോസ് ഡൗൺ. ശരിക്കും പറഞ്ഞാൽ ആഴ്സണലിന്റെ ഡിഫെൻഡീവ് defensive ടാക്ടിക്സ് പഠിക്കേണ്ടതാണ് against Bayern, how to defend as a unit എന്നുള്ളത്. ഹാരി കെയിനൊന്നും വളരെ കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗനാബ്രി പറയുന്ന പോലെ വാസ് ഐസൊലേറ്റഡ്. പിന്നെ കാൾ എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ള train he was really good. മൊത്തത്തിൽ ആഴ്സണലിന് ബയൺ മ്യൂണിക്കിന്റെ അറ്റാക്കിംഗ് അവർ ശരിക്കും പറഞ്ഞാൽ പൂട്ടി. അതും വെൽ ഓയിൽഡ് വെൽ ഓർഗനൈസ്ഡ് ഒരു ഡിഫെൻസീവ് സെറ്റപ്പിൽ വാസ് എക്സെപ്ഷണൽ. ഇൻഫാക്ട് ബയൺ അടിച്ച ഗോൾ എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ ഗോൾ, ഒരു ലോങ് ബോൾ, പക്ഷെ ആ ലോങ് ബോളിന്റെ ആക്യുറസി, ആ ലോങ് ബോൾ എടുത്ത പാസ്, ഫിനിഷ് എല്ലാം പിൻ പെർഫെക്റ്റ് ആയിരുന്നു. ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ലോങ് ബോൾ മാറും, പാസ് കിട്ടില്ല, ഗോൾ അടിക്കില്ല. അതൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ടല്ലാണ്ട് ആ ഗോൾ വരില്ല, അത്ര ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആഴ്സണലിന്റെ ഗോൾ കീപ്പറിനൊരു ടെസ്റ്റ് പോലും കാര്യമായിട്ടൊന്നും ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. മേ ബി ഒന്ന് രണ്ട് സെറ്റ് പീസസ് അല്ലാണ്ട് they were never tested. ആ മറ്റേ goal keeper was never never tested. Raya ആയിരുന്നു goal keeper, never tested at all. That's how well was. And Bayern മ്യൂണിക്കിന്റെ ആദ്യ പകുതിയിലെ സ്റ്റാറ്റ്സ് പറയുകയാണെങ്കിൽ ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. Very organised. Arsenal set പീസിന് ഗോൾ അടിച്ചു. രണ്ടാമത്തെ goal was a brilliant counter press, beautiful counter press goal. മൂന്നാമത്തെ ഗോളും ഒരു അടിപൊളി ട്രാൻസിഷൻ അറ്റാക്ക് ആൻഡ് മാനുവൽ നോയറിന്റെ ഒരു total misjudgement. They were good bros, they were really good. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ എന്റെ ഒരു പ്രവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസി വേഴ്സസ് ആഴ്സണൽ, ആഴ്സണൽ നമുക്കെതിരെ ആദ്യത്തെ ഗോൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർന്നു, നമുക്ക് കടയും പൂട്ടി വീട്ടിലിരിക്കാം. പിന്നെ അവർ ഒന്ന് രണ്ട് ട്രാൻസിഷൻ അറ്റാക്കിൽ ചിലപ്പോൾ രണ്ടാമത്തെ ഗോൾ അടിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ it be tough. നമ്മൾ ഗോൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ I think if we are winning this game, നമ്മൾ ഒന്നേ പൂജ്യം മാത്രമേ നമ്മൾ ജയിക്കുള്ളൂ. നമ്മളൊരു രണ്ട് മൂന്ന് ഗോളൊന്നും ഈ ഒരു ഗെയിമിൽ അടിക്കാനുള്ള സാധ്യതയില്ല. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഫുട്ബോൾ ആയതുകൊണ്ടും സംഭവിക്കാം. പക്ഷേ as on paper, as on now, ഒന്ന് രണ്ട് ഒരു ഗോളിൽ ലീഡ് എടുത്തു കഴിഞ്ഞാൽ ലീഡ് എടുത്തു. അതും ഐറോണിക്കലി നമുക്കൊരു സെറ്റ് പീസിൽ നിന്ന് ഒരു ഗോൾ വന്നാൽ വന്നു, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, ഏതാണോ ഒരു പ്ലെയർ ആ ഒരു പ്ലെയറിന്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ നിന്ന് വന്ന ഒരു ഗോൾ വന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ നമ്മൾ മറ്റേ ബാക്കിൽ നിന്നൊക്കെ ബിൽഡപ്പ് ചെയ്ത് ഗോൾ അടിക്കാനൊക്കെ നോക്കുകയാണെങ്കിൽ നടക്കില്ല. ബയൺ മ്യൂണിക്കിനെ കംപ്ലീറ്റ്ലി സ്റ്റൈഫിൾ ചെയ്തു Arsenal. Man to man press ചെയ്തിട്ട് ബയൺ മ്യൂണിക് ഒരുപാട് തവണ ലോങ് ബോൾ പോകേണ്ടി വന്നു. ആ ലോങ് ബോളുകളൊന്നും കറക്റ്റ് ആയിട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഹൈ പ്രസ് ആഴ്സണൽ നമ്മൾ ബാക്കിൽ നിന്നൊക്കെ ബിൽഡപ്പ് ചെയ്യാന്നുള്ളതാണെങ്കിൽ നടക്കില്ല. അതിൽ നിന്ന് തന്നെ ആഴ്സണലിന് ഒന്ന് രണ്ട് ട്രാൻസിഷൻ അറ്റാക്ക് മൂവ്മെന്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു. എസ് എ ഒരു അടിപൊളി ചാൻസ് പോലും മിസ്സാക്കുകയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷിച്ചാണ് ഇറങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ഗോവിന്ദി ആയിരിക്കും. പക്ഷെ മരസ്ക ഇതുവരെ ചെയ്തിരിക്കുന്ന ടാക്ടിക്സിൽ വെച്ചിട്ട് നമുക്ക് മരസ്കയെ വിശ്വസിക്കാം. And this is a very good test. ഇത് ആഴ്സണലിനല്ല ടെസ്റ്റ്, ഇത് actually is a test for Chelsea to challenge a very well defensively organised unit. The only thing എന്നെ സംബന്ധിച്ച് ആഴ്സണലിന് മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഗ്വേറോ സാനെ സ്റ്റെർലിംഗ്, അല്ലെങ്കിൽ ഒരു ഫെർമിനോ സാലാ മാനെ, അല്ലെങ്കിൽ ഒരു ബി ബി സി, അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു അറ്റാക്കിംഗ് ഫ്രണ്ട്, ഒരു Thierry Henry kind of a player, ആ ഒരു പ്ലെയറും കൂടെ വന്ന പിന്നെ then attack is exceptional. Eze ഉണ്ട്, മറ്റേത് സാക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Now you have Saka as well as you have Eze. പിന്നെ ഇപ്പുറത്ത് ട്രൊസാർഡ് ആയാലും മാർട്ടിനെല്ലി ആയാലും ട്രൊസാർഡ് ആയാലും ഗോൾ സ്കോർ ചെയ്യും. അൺഫോർച്ചുനേറ്റ്ലി ട്രൊസാർഡ് ഗോട്ട് ഇഞ്ചേർഡ്. അപ്പൊ ട്രൊസാർഡിന്റെ അവൈലബിലിറ്റി ഒരു സംശയമാണ്. മാർട്ടിനെല്ലി സ്കോർ, പക്ഷെ മാർട്ടിനെല്ലി ഒരു ടിപ്പിക്കൽ ഒരു ത്രെട്ട്, അങ്ങനെ ഒരു ഗോൾ സ്കോറിംഗ് ത്രെട്ട് അല്ല ലൈക്ക് സാക്ക. സോ ആ ഒരു മിസ്സിംഗ് പോയിന്റ് മാത്രമേ എനിക്ക് ആഴ്സണലിനെ കാണാനുള്ളൂ. ഗ്യോക്രസിന്റെ അൺഅവൈലബിലിറ്റി ഉണ്ട്, പക്ഷെ Merino is doing a brilliant job as a false nine. അവന്റെ ചിപ്പ് പാസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. കഴിഞ്ഞ കളിയിൽ ട്രൊസാർഡിന് കൊടുത്ത ആ ഒരു ബ്യൂട്ടിഫുൾ അസിസ്റ്റും സൂപ്പർ തന്നെയായിരുന്നു. അപ്പോ they are a threat, brilliant threat this season, not just for Premier League, പറയാണ്ടിരിക്കാൻ വയ്യ, ഓൾസോ ഫോർ ചാമ്പ്യൻസ് ലീഗ്. പൊന്നളിയ, they look really good. അതും ഈ പി എസ് ജി ഒക്കെ വന്ന് കളിച്ചു കഴിഞ്ഞാൽ പോലും it's not gonna be easy against Arsenal. Very well defensively organised. ഇനി നേരെ മറിച്ച് ആഴ്സണലിനെതിരെ ലീഡ് എടുത്ത് കഴിഞ്ഞാൽ ആഴ്സണൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും? കാരണം അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് അവർ അറ്റാക്ക് ചെയ്ത് കളിക്കേണ്ടി വരും. That will be a challenge. അപ്പൊ ചെൽസിക്ക് ഒരു അഡ്വാൻറ്റേജ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലീഡ് എടുക്കണം. ലീഡ് എടുത്തു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ആ കളി കളിയിലേക്ക് കൺട്രോൾ ചെയ്ത് ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് that's not gonna be easy. Enzo Caicedo versus Zubimendi Rice, that will be fantastic battle to watch. Number ten ആരായിരിക്കും? Is it gonna be Estevao, Pedro Neto? Pedro നെറ്റോന് already രണ്ട് ഗെയിമുകൾ ഈ വീക്ക് നമ്മൾ ഫുള്ള് കളിപ്പിച്ചു. റീസ് ജെയിംസ് എൺപത് മിനിറ്റ് കളിച്ചു, പ്ലസ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കളിച്ചു. അപ്പോൾ റീസ് ജെയിംസ് അവൈലബിൾ ആണോ? ജോ പെഡ്രോ ഡെലാപ്പ് ആയിരിക്കുമോ number ten, number nine? Will it be Estevao Willian and then Garnacho? Garnacho ആവണം, കാരണം സാക്കേനെ ട്രാക്ക് ബാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ you need Garnacho kind of support. പിന്നെ എൻസോ കൈസഡോ, കുക്കുറയ, ഫൊഫാനെ വീണ്ടും കളിപ്പിക്കുമോ രണ്ട് ഗെയിംസ് അടുപ്പിച്ച് വീക്കിൽ? പിന്നെ മിഡ് വീക്കിൽ വേണമെന്നുണ്ടെങ്കിൽ he can be given a rest. അല്ലെങ്കിൽ ഏരിയൽ ത്രെറ്റിന് വേണ്ടിയിട്ട് will it be Tosin? Tosin ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിശ്വാസം കുറയാം, കാരണം ചാലബി അതുപോലെ കോൺഫിഡൻസ് കുറയും. നേരെ മറിച്ച് ഫൊഫാന ആണെന്നുണ്ടെങ്കിൽ ചാലിബയ്ക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നെയായിരിക്കും. And Sanchez looks on form and on fire. ശരിക്കും പറയാലോ, this will be a very good test for Chelsea, test for Chelsea, test for Enzo Maresca. എങ്ങനെ എൻസോ മെറസ്ക ഈ ഒരു ഗെയിമിനെ അപ്രൂവ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. കാരണം അപ്പർ ഹാൻഡ് ചെൽസി ഗെയിമിൽ ഈ ഒരു മ- മത്സരത്തിൽ is for Arteta, no doubt about it. Draw ആണെന്നുണ്ടെങ്കിൽ it will be still be a decent result. Win ആണെന്നുണ്ടെങ്കിൽ ചെൽസിക്ക് അടിപൊളി. ആഴ്സണൽക്കാണ് വിന്നെങ്കിൽ ടൈറ്റിൽ പിന്നെ അവർക്ക് തന്നെ. പിന്നെ നമുക്ക് ഇങ്ങനെ വെറുതെ അവരുടെ കൂടെ ഇങ്ങനെ സെക്കൻഡ് തേർഡ് പൊസിഷന് വേണ്ടി നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കാം. ഇനി എങ്ങാനും ടൈറ്റിൽ, എന്നാൽ ഈ സീസൺ ടൈറ്റിലിന് Arsenal are dam favourite, അതിൽ യാതൊരു സംശയവുമില്ല. ചാമ്പ്യൻസ് ലീഗിന്റെ ഒരു കേസിൽ അയ്യോ വിഷമം കൊണ്ട് പറയാം. Anyway, do let me guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off വിഷമത്തോടെ S K from Chelseakaaran.